Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൻ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ കണ്ടു തുടങ്ങുക. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് ഹൺഡ്രഡ് കെ സെലിബ്രേഷൻ ഒക്കെ നടത്താനുള്ളതാണ്. അപ്പൊ അതിന് നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം, കളിയാക്കാം, കുറ്റപ്പെടുത്താം, അതിനൊന്നും ഞാൻ നിങ്ങൾ ആരെയും ഒന്നും പറയുന്നില്ല. നമുക്കിന്ന് തങ്ങളിപ്പായൊരു വീഡിയോ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം. എല്ലാവർക്കും തങ്ങളിപ്പായോട് അസൂയയാണ്. നമുക്ക് അസൂയ എന്താണെന്ന് കേട്ടു നോക്കിയാലാ.
റബ്ബിന്റെ ഖളാണ്. എല്ലാവർക്കും അസൂയാണ്, വേറൊന്നുമില്ല, അസൂയാണ് മക്കളെ. ഒരെല്ലാവരോടും ഞാൻ പറയാണ്, എല്ലാവർക്കും അസൂയയാണ്, വേറൊന്നുമില്ല. അറിയോ നിങ്ങക്ക്? എല്ലാ സ്ഥലം കൊണ്ടും എല്ലാം കൊണ്ടും സുബ്ഹാനല്ലാഹ്. ആര് ആര് പറഞ്ഞാലും ആര് പറഞ്ഞാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ വെച്ച് തന്നെ, ഇപ്പൊ ഞാൻ മാപ്പ് പറഞ്ഞല്ലോ, അവിടെ അവസാനിക്കേണ്ടതാണ്. പിന്നെയും പിന്നെയും മൊയ്ലേമാര് ഒരു ലൈക്കിന് വേണ്ടി, ഒരു ഷെയറിന് വേണ്ടി, ഞാൻ അള്ളാനെ പേടിക്കുന്നവനാണ്, എനിക്ക് ദുനിയാവിൽ ഒരു മഖ്ലൂക്കിനെ ഞാൻ പേടിക്കില്ല, ഒരു മഖ്ലൂക്കിനെ ഞാൻ പേടിക്കില്ല. എന്നാൽ കേട്ടോ, ഒരുപാട് ഒരുപാട് ആലിമീങ്ങൾ എന്നെ വിളിച്ചു. അള്ളാഹു തന്നെയാണ് സത്യം. വലിയ പണ്ഡിതന്മാർ എന്നെ വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളെ നിങ്ങൾ ആ മാപ്പ് പറഞ്ഞല്ലോ, അത് വല്ലാത്ത റാഹത്തായി, മനുഷ്യന് തെറ്റുപറ്റും. വലിയ പണ്ഡിതന്മാര് അള്ളാഹിനെ സാക്ഷിയാക്കിയിട്ടാണ് പറയുന്നത്. വലിയ പണ്ഡിതന്മാരെന്നെ വിളിച്ചിട്ടുണ്ട്, എന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, തങ്ങൾ പറഞ്ഞത് ചില തെറ്റുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ തിരുത്തിയല്ലോ, വല്ലാത്ത സന്തോഷമാണ്.
എന്റെ പ്രിയപ്പെട്ട തങ്ങളിപ്പാ, എനിക്ക് തങ്ങളിപ്പയോട് യാതൊരു വിധമായിട്ടുള്ള വിരോധവുമില്ല, എനിക്ക് യാതൊരു വിധമായ പിണക്കവുമില്ല. ഞാനും തങ്ങളിപ്പയും തമ്മിൽ യാതൊരു വിധമായ പ്രശ്നങ്ങളോ വിഷയങ്ങളുമോ ഇല്ല. ഞാനും തങ്ങളിപ്പയും തമ്മിൽ ഇതുവരെയും പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ രണ്ടുപേരും ഹൃദയവും മനസ്സും തമ്മിലൊരു വിഷയവുമില്ല. ഞാൻ തങ്ങളിപ്പയെ വിമർശിക്കുന്നുണ്ടെങ്കിൽ തെറ്റ് കാണുന്നതുകൊണ്ടാണ്, അത് തങ്ങളുപ്പാക്ക് വിഷമമുണ്ടാകുന്ന ഒരു കാര്യമല്ല. പക്ഷേ എന്റെ താത്തമാരെ, നിങ്ങൾ തങ്ങളുപ്പയും തമ്മിൽ എന്താണ് വിഷയമെന്ന് എനിക്കറിയില്ല. തങ്ങളുപ്പ ഇപ്പൊ പറയുന്നത് കേട്ടില്ലേ? ഉസ്താദുമാരെന്നെ വിളിച്ചിരുന്നു, ഞാൻ പറഞ്ഞതിൽ കുറച്ച് തെറ്റുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു എന്നെങ്കിൽ എനിക്ക് കുറച്ച് ഉസ്താദുമാര് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. തങ്ങളിപ്പ അങ്ങനെ നാ മാപ്പ് പറഞ്ഞല്ലോ.
അങ്ങനെ തങ്ങളിപ്പ മാപ്പ് പറഞ്ഞല്ലോ, അതുകൊണ്ട് സന്തോഷമായി റാഹത്താ എന്ന് തങ്ങളിപ്പ പറയുന്നു. കുറെ ഉസ്താദന്മാര് വിളിച്ചെന്ന് പറയുന്നല്ലോ, എന്തിനു വേണ്ടിയാണെന്നറിയോ? തങ്ങളിപ്പ ഈ ഒരു മജ്‌ലിസ് ഇവിടെ അവസാനിപ്പിക്കാൻ പറയാനായിരിക്കാം. തങ്ങളിപ്പ എല്ലാം കള്ളമാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ഇനി അത് ചിലപ്പോ പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. ഏത് ഉസ്താദന്മാരെന്നില്ല, ഏത് പണ്ഡിതനെന്നില്ല, ഒരു മഹലൂക്കിനെയും പേടിക്കുന്നില്ലെന്ന് പറയുന്ന നമ്മുടെ തങ്ങളിപ്പ ഉണ്ടല്ലോ, ആ വിളിച്ച ആളിന്റെ പേര് പറയുന്നില്ല. തങ്ങളിപ്പ എന്ന് പറഞ്ഞാ ഏറ്റവും വലിയ വൃത്തികെട്ടവനാണെന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല. എത്രത്തോളം തരം താങ്ങാൻ പറ്റുമോ, എത്രത്തോളം മോശമായ രീതിയിൽ ജീവിക്കാൻ പറ്റുമോ, അത്രത്തോളം മോശമായി ജീവിച്ച ഏതെങ്കിലും ഒരു തങ്ങളെ നിങ്ങൾക്കറിയോ? ഏതെങ്കിലും ഒരു തങ്ങളെ നിങ്ങൾക്കറിയോ? മദ്യപിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു തങ്ങളെ നിങ്ങൾക്കറിയോ? അറിയില്ലെങ്കിൽ കേട്ടോ, നമ്മുടെ നാറ്റക്കോയ തങ്ങളാണ് മദ്യപിക്കുന്ന തങ്ങള്. പബ്ലിക്കായിട്ട് ഒരു വേദിയിൽ ഒരുപാട് പേര് കൂടിയിരിക്കുന്ന ഒരു സദസ്സിൽ എണീച്ച് നിന്നുകൊണ്ട് പറഞ്ഞത് എന്തെന്നറിയോ? എനിക്കൊരു തങ്ങളെ അറിയാം, തങ്ങൾ എന്നും മരുന്നടിക്കുന്ന ആളാണ്, മദ്യപാനിയാണ് എന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞ ഏക വ്യക്തി ആരാ? നമ്മുടെ നാറ്റക്കോയയാണ്. വേറൊരു തങ്ങളെ പറ്റിയല്ല, സ്വന്തമായിട്ടുള്ള അനുഭവങ്ങൾ അറിയാതെ വായിൽ നിന്ന് വന്നുപോയി. അത് പിന്നെ ജനങ്ങളോടങ്ങ് പറഞ്ഞു കൊടുത്തു. ഇത് തന്നെയാണ് നമ്മുടെ തങ്ങളിപ്പ ചെയ്യുന്നത്. എനിക്ക് ഒറ്റ കാര്യത്തിൽ മാത്രമേ തങ്ങളിപ്പയോട് സ്നേഹമുള്ളൂ. കാരണം തങ്ങളിപ്പക്ക് അറിയില്ലെങ്കിൽ അറിയില്ലെന്ന് ഉറപ്പായും പറയും. എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല എന്ന് തങ്ങളിപ്പ ഉറപ്പായും പറയുന്നുണ്ടെങ്കിൽ അതറിയാത്ത കൊണ്ടാണ്, അത് സത്യമായത് കൊണ്ടാണ്. അത് തങ്ങളിപ്പയെ സമ്മതിച്ചു കൊടുക്കണം. തങ്ങളിപ്പ നിഷ്കളങ്കനാവാൻ ശ്രമിക്കുന്ന പരമാവധി. അതുകൊണ്ട് തങ്ങളിപ്പയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രത്തോളം മോശമായ രീതിയിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എങ്ങനെയൊന്നും പറയൂല. ഞാൻ എൻ്റെ വേദിയിൽ ഇന്ന് വരെ നിങ്ങളെ എത്രത്തോളം മോശക്കാരനാക്കാൻ പറ്റുമോ അത്രത്തോളം മോശക്കാരനാക്കാൻ ശ്രമിച്ചിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ നിങ്ങളെ ഹരാസ്മെന്റ് ചെയ്യുന്ന വിധത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമമുണ്ടാവുന്ന വിധത്തിലുള്ള വീഡിയോസ് ചെയ്യാം. എന്നെ നിങ്ങളുടെ താത്തമാര് വന്ന് എൻ്റെ കമന്റ് ബോക്സിൽ ഇടുന്ന പോലത്തെ തെറികൾ എനിക്ക് നിങ്ങളെ വിളിക്കാം. പക്ഷെ എൻ്റെ മര്യാദ കൊണ്ട് എൻ്റെ മര്യാദ കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യൂല. നിങ്ങൾ ഇനി എന്നെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എൻ്റെ പ്രിയപ്പെട്ട താത്തമാരെ, നിങ്ങളുടെ സ്വന്തം തങ്ങളപ്പാനെ ഞാൻ ഒരിക്കലും ഞാൻ വിഷമത്തിന്റെ വക്കിലെത്തുന്ന വിഷയങ്ങൾ പറയില്ല. പറയേണ്ട കാര്യങ്ങൾ ഓപ്പണായി നേരെയുള്ള കാര്യങ്ങളല്ലാതെ തങ്ങളുപ്പായ ഞാൻ ഒരിക്കലും വേറെ രീതിയിലൊന്നും കൊണ്ടുപോകുമെന്ന് നിങ്ങൾ കരുതണ്ട. പ്രൂഫുകൾ ഉള്ളത് മാത്രമേ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട താത്തമാരെ, എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് വിളിക്കുന്ന ചീത്തകളും മാനസികമായി തകർക്കാൻ ശ്രമിച്ചാലും തകരുന്നവനല്ല ഈ ഫൈസല്.
എന്റെ പ്രിയപ്പെട്ട താത്തമാരെ, തകരണമായിരുന്നെങ്കിൽ തകരണമായിരുന്നെങ്കിൽ എന്നേ തകരണമായിരുന്നു താത്തമാരെ. എന്റെ ഹൃദയമെന്ന് പറയുന്നത് തകരുന്ന ഹൃദയമല്ല. ഇനി നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് എന്നെ വിഷമപ്പെടുത്താൻ നോക്കിയാലും എന്റെ ഹൃദയമെന്ന് പറയുന്നത് തകരുന്നതല്ല. അത് തകരുന്നതായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇങ്ങനെ പബ്ലിക്കിന്റെ മുമ്പിൽ ഇറങ്ങിയിരുന്ന് വീഡിയോ ചെയ്യുമായിരുന്നില്ലല്ലോ. ഏതെങ്കിലും ഒരു വീട്ടിന്റെ മൂലയിലെ ഏതെങ്കിലും ഒരു റൂമിനകത്തിരിക്കുകയല്ലേ ഉള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എണീച്ചിരുന്നു കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ പബ്ലിക്കിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ പത്ത് പേരെന്നെ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അത് ഞാൻ ഒരിക്കലും തകരാത്തത് കൊണ്ടാണ്, തളരാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾ എത്രത്തോളം തകർക്കാൻ നോക്കിയാലും, ഇനി നിങ്ങൾ എത്രത്തോളം വിഷമിപ്പിക്കാൻ നോക്കിയാലും എനിക്കൊരിക്കലും തകരാൻ പറ്റൂല താത്തമാരെ. അതെന്റെ ഹൃദയം എൻ്റെ ശരീരവും തമ്മിൽ അടുത്തു പോയി. അതുകൊണ്ട് ഇനി ആരൊക്കെ എന്തൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എത്ര മോശക്കാരനാക്കിയുള്ള തെറി വിളിച്ചാലും തകരൂല ഉമ്മാ, തകരൂല സഹോദരിമാരെ, തകരൂല. നിങ്ങളൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര വലിയ വൃത്തികെട്ട രീതിയിൽ എന്നെ തെറി വിളിച്ചാലും എന്നെ എന്തെല്ലാം വൈകല്യങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കുറ്റപ്പെടുത്തിയാലും തകരൂല താത്താ, തകരൂല. നിങ്ങളൊക്കെ പ്രാഗി എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും സംഭവിക്കൂല. കാരണം അള്ളാഹു ഉണ്ടല്ലോ, അള്ളാഹു എല്ലാം കാണുന്നവനാണ്. അള്ളാഹു നിങ്ങളോട് ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പറയുന്ന ഫലിക്കുകയുള്ളൂ. കാരണം ഞാൻ നിങ്ങളെ ഇന്ന് വരെ ഒരു രീതിയിൽ രോഗിക്കാൻ വന്നിട്ടില്ലല്ലോ. നിങ്ങളുടെ മക്കളെയോ നിങ്ങളുടെ ഭാര്യയോ ഭർത്താവിനെയോ ആരെങ്കിലും ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ടോ താത്ത? താത്ത അതാണ് ചിന്തിക്കേണ്ടത്. എവിടെയെങ്കിലും കിടക്കുന്ന നാറ്റക്കോയയ്ക്ക് വേണ്ടി എന്നെ പ്രാഗിയിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ്? നിങ്ങൾക്കൊരു നേട്ടവുമില്ലല്ലോ, ഒരു നേട്ടവുമില്ല താത്ത. നിങ്ങളുടെ പരലോകം പോലും നഷ്ടപ്പെടുകയാണ്. നിങ്ങൾ ചെയ്യുന്ന നന്മകളെല്ലാം എനിക്ക് വരികയാ. എൻ്റെ മനസ്സും ശരീരവും സന്തോഷം കൊണ്ട് നിറയുകയാണ് നിങ്ങൾ ഓരോ തെറി വിളിക്കുമ്പോഴും. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ തെറി വിളിച്ചാൽ ഞാൻ കരയുമെന്നാണെങ്കിൽ തെറ്റിപ്പോയി താത്താ, തെറ്റിപ്പോയി. ഞാൻ ഒരിക്കലും കരയുന്നവനല്ല, എപ്പോഴും ചിരിക്കുന്നവനാണ്, ചിരിച്ചു കൊണ്ടിരിക്കുന്നവനാണ് താത്ത. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇതിനേക്കാളും മനോഹരമായ ഒരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.